വിടാൻ നിൽക്കരുതേ. വീടെത്തിയതും ചോദിക്കണം. അതിനുള്ള മറുപടി കിട്ടിയ ശേഷം അകത്ത് കയറ്റണോ വേണോ എന്നുള്ളത് തീരുമാനിച്ചാൽ മതി. ഇതെന്താണ് അവർ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? നമ്മളൊക്കെ എന്താ വിഡ്ഢികളോ അവിടെ ഇരിക്കുന്നത്? തോന്നിയ പോലെ അങ്ങോട്ട് ഇറങ്ങി പോവുക. ഇതൊരു കുടുംബമല്ലേ?
ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോട് എന്ത് ചോദിക്കണമെന്നാണ് അതും കൂടെ നീ പറഞ്ഞ.
എന്ത് ചോദിക്കുന്നതിന് ഞാൻ പറഞ്ഞു തരണോ? വേറെ ആരുമല്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്, നിങ്ങളുടെ അച്ഛനും അമ്മയാ. ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ നാണക്കേട് നമുക്കാ. ആരെങ്കിലും വന്ന് അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കും? വയസ്സുകാലത്തെ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന രണ്ടാളോടും പറഞ്ഞു കൊടുക്കും. മറ്റുള്ളവർക്കേ തലവേദന ഉണ്ടാക്കരുതെന്ന് കൂടി പറയണം. നമ്മൾ എവിടെയൊക്കെ അന്വേഷിച്ചു, എന്നാലൊന്ന് വിളിച്ചെങ്കിലും പറയാനുള്ള മര്യാദ അത് കാണിച്ചോ? അതും ഇല്ല. നമ്മൾ അങ്ങോട്ട് തേടി പോയത് കൊണ്ട് എന്തോ ഭാഗ്യത്തിന് അവരെ കണ്ടുകിട്ടി. എന്നിട്ട് ഒരു കൂസിലെല്ലാം രണ്ടാളും കൂടി കേറി പോയിരിക്കുക ആസ്വദിക്കാൻ വേണ്ടിട്ട്. അത് ഈ പ്രായത്തിൽ വിഷയം വരുന്നുണ്ട്. നമുക്ക് എന്ത് വിലയാ അവർ തരുന്നത്? എന്റെ കാര്യം വിട്, നിങ്ങൾ സ്വന്തം മോനല്ലേ, നിങ്ങൾക്ക് എന്ത് വിലയാ നിങ്ങളുടെ അച്ഛനും അമ്മയും തരുന്നത്?
എനിക്ക് അവരെന്ത് വില തരുന്നെന്നുള്ളതേ ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവര് ബോട്ട് കയറി പോകാൻ നേരത്ത് നിന്നോടല്ലേ സംസാരിച്ചത്. ഞാൻ അവിടെ ഉണ്ടോന്ന് പോലും രണ്ടുപേരും നോക്കിയില്ല. എന്ന് വെച്ചാൽ എന്താ, ഞാൻ അവരെ മനസ്സിലിപ്പോ ഇല്ല. കല്യാണത്തിന് മുമ്പേ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ എത്ര സ്നേഹത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്നെന്നറിയോ? പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോ നീയാ എൻ്റെ വേൾഡ്, നീ പറയുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ അവരെ നേരെ അങ്ങോട്ട് തഴഞ്ഞു. നീ പറഞ്ഞ ശരിയാ, നീ മരുമോളാണ്, എൻ്റെ അച്ഛനും അമ്മയും നിനക്ക് അമ്മായച്ഛനും അമ്മായിയമ്മയാണ്. അപ്പൊ നിനക്ക് അത്ര സ്നേഹമൊക്കെ മതി അവരോട്. പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ സ്വന്തം മോനല്ലേ, ഞാനിങ്ങനെ ചെയ്യാൻ പാടും അവരോട്? പിന്നെ നീ എന്താ പറഞ്ഞത്? അവരെ കയ്യിൽ നിന്ന് മറുപടി കിട്ടിയതിന് ശേഷം മാത്രം അകത്തേക്ക് കയറ്റണോ വേണ്ടോ തീരുമാനിച്ചാൽ മതി. അതിനെ എൻ്റെ അച്ഛനും അമ്മയും നിന്റെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കാൻ വന്ന രണ്ട് കുട്ടികളല്ല നിന്നോട് അനുവാദം ചോദിച്ചിട്ട് പോകാനും വരാനും വേണ്ടിയിട്ട്. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി വരും. അതേപോലെ അവർക്ക് എവിടേക്കും പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അവരിഷ്ടമുള്ള സമയത്ത് പോവുകയും ചെയ്യും. ഇനിയിപ്പോ അവർക്ക് നമ്മളോട് പറയണമെന്നുണ്ടെങ്കിലേ നമ്മൾ അതിന് മാത്രം എന്തെങ്കിലും ബഹുമാനം അവരെ മനസ്സിൽ നമ്മളെ കുറിച്ച് ഉണ്ടാക്കണം ഫസ്റ്റ്. എന്നാലേ അവർ പറഞ്ഞിട്ട് പോകുള്ളൂ. അത് നീ ചെയ്യാൻ പഠിക്കാതെ.